ഹായ്, സ്ഥിരമായിട്ട് വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മുടെ നാടും, അതായത് എൻ്റെ നാടും വയലിലെ കൃഷിയും കാര്യങ്ങളെല്ലാം ഒന്ന് കാണിക്കണമെന്ന്. ഒരുപാട് കൊണ്ട് വിചാരിക്കുന്നു കാണിക്കണം കാണിക്കണമെന്ന്, ഇതുവരെ നടന്നിട്ടില്ല. അത് കൊച്ചു കൊച്ചു റീലുകളായിട്ട് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇന്ന് ഒരുമിച്ച് കാണിക്കാൻ പോവുകയാണ്. ചിലതിലൊക്കെ ഉണ്ട്, എന്നാലും നമുക്ക് മൊത്തത്തിൽ കണ്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഏരിയ. ഏരിയ എന്ന് പറഞ്ഞാൽ വീടിൻ്റെ തൊട്ടടുത്തുള്ള വയലാണ്. അവിടെ ഇപ്പോൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, തെങ്ങും വാഴയെല്ലാം കൂടെ ഇടകലർന്ന ഒരു കൃഷി രീതിയാണ്. പണ്ട് ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. കാരണം വെച്ചാൽ ഈ ഒരു ഏരിയയിൽ പണ്ട് ഞങ്ങൾ ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള സ്ഥലമാണ്. ഏകദേശം ഒരു 5-6 വർഷം ഞങ്ങളെല്ലാവരും കൂടെ, ഞാൻ, ചേട്ടന്, പിന്നെ കൂട്ടുകാരെല്ലാം കൂടെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരു മെയിൻ സ്ഥലം ഇതായിരുന്നു. കാരണം ഇവിടെ ക്രിക്കറ്റ് കളിക്കാനൊക്കെ ഏരിയ വളരെ കുറവാണ്. അപ്പം ആ ഒരു രീതിക്ക് ഞങ്ങൾ ഇവിടെ തന്നെ ആയിരുന്നു. ഞങ്ങൾക്ക് കളിക്കാൻ വേറെ സ്ഥലങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ചെറിയ ഏരിയ തന്നെ ആയിരുന്നു ഞങ്ങൾ കളിക്കുന്നതും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഒത്തിരി നാളായി, ഇപ്പോൾ ഒരു 8 വർഷം മുന്നേ. അപ്പം ആ ഒരു കുറച്ച് നാൾ ഞങ്ങൾ ഒരുപാട് കളിച്ചിട്ട്, ഒരുപാട് ക്രിക്കറ്റ് കളിച്ച സ്ഥലമാണ്. ഈ കാണുന്നതൊക്കെയായിരുന്നു ഞങ്ങളുടെ ബൗണ്ടറികൾ. സിക്സും ഫോറൊക്കെ ഒരുപാട് അടിച്ചിട്ടുള്ള ഏരിയ, ഒരുപാട് അടിച്ചിട്ടുണ്ട്, ഒരുപാട് അടിച്ചിട്ടുള്ള ഏരിയ. പണ്ട് ഇത്ര ഏരിയ ഉള്ളായിരുന്നു മൊത്തം. അതായത് ഈ കാണുന്ന അങ്ങേയറ്റത്ത് ഞങ്ങൾ ബാറ്റ് ചെയ്യും, ഇവിടെ ബോൾ ചെയ്യും. പിന്നെ ഇത് മൊത്തത്തിൽ ഞങ്ങളുടെ ഈഡൻ ഗാർഡൻസ് എന്ന് തന്നെ പറയാം. കാരണം ഒരുപാട് കളിച്ചിട്ടുള്ള. കാണ്ടേ ഓഫ് സൈഡിൽ വയലായിരുന്നു, അവിടെ പൊക്കി അടിച്ചിട്ട് ഔട്ട്. പണ്ട് ഈ നാടുകളിൽ ക്രിക്കറ്റ് കളിച്ചവർക്ക് വളരെ റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം അത്. കാരണം ചെറിയ സ്ഥലങ്ങളിൽ വൺ ബൗൺസ് ഔട്ടും തൊട്ടപ്പുറത്ത് അടിച്ചിട്ട് ഔട്ടും എന്നുള്ള രീതിയിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരുപാട് പേര് കാണും. അപ്പോൾ അവർക്കൊരു നൊസ്റ്റാൾജി കൂടിയാണ്. പിന്നെ നമ്മൾ നേരെ വയലിലേക്ക് ഇറങ്ങുകയാണ്. വയലിലേക്കുള്ള കാഴ്ചകൾ കാണാം. വയലിലേക്ക് ഇറങ്ങുമ്പം തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് അധികം ആരും അങ്ങനെ കണ്ടു കാണത്തില്ല. ഇതാണ് മറ്റേ മാംഗോസ്റ്റീൻ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് മാംഗോസ്റ്റീൻ എന്ന് പറയും. അത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ രുചി എന്താണെന്നുള്ളത്. ഇത് നല്ല രീതിയിൽ വില കിട്ടുന്ന ഒരു ഫ്രൂട്ടാണ്. കാരണം അത് അധികം ആരും കൃഷി ചെയ്യത്തില്ല. അപ്പം നമ്മുടെ ഈ വയലിൻ്റെ ഒരു കൃഷിയുണ്ട്. ഇതിപ്പം ഈ വർഷത്തെ ആദ്യത്തെ വിളവാണ്. ഇത് നല്ല രീതിയിൽ പൂത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏകദേശം ഒരു 2-3 മാസത്തോളം പിടിക്കും നല്ല രീതിയിൽ പഴുത്ത് വരാൻ വേണ്ടിയിട്ട്. എന്തായാലും നല്ലൊരു കൃഷി രീതി കൂടിയാണ്. പക്ഷേ ഏകദേശം ഒരു 7 വർഷം പിടിക്കും കേട്ടോ, നമ്മളിങ്ങനെ തൈ നട്ടിട്ട് പൂത്ത് കായ് വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് പിന്നെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ വഴികളെല്ലാം കാണാം. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഇങ്ങനെയാണ് കൃഷി ചെയ്യുന്നത്. നമ്മുടെ സർവേ കല്ല്, ഈ നാട്ടിൻപ്രദേശത്തുള്ളവർക്കൊക്കെ അറിയാം. ഈ സർവേ കല്ലെന്ന് പറഞ്ഞാൽ പണ്ട് അതിലിരിക്കുന്ന സംഭവം. ആ സർവേ കല്ലിൻ്റെ മുകളിലാണ് ഇതുപോലെ ടയർ കെട്ടിയിട്ട് ഇതിങ്ങനെ പടർത്തി വിടുന്നത്. അപ്പോൾ ഇതിലാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പിടിക്കുന്നത്. നമ്മളതിൻ്റെ ഇടയ്ക്കൂടെ അകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് നമ്മുടെ റംബൂട്ടാൻ്റെ ഒരു വലിയ മരമാണ്. റംബൂട്ടാൻ്റെ വലിയ മരം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളർന്നിരിക്കുന്നൊരു മരം. ഇതിലിപ്പോൾ കായകളൊന്നുമില്ല. ഇതിൻ്റെ സീസൺ എന്ന് പറയുന്നത് ഒരു ജൂലൈ ആഗസ്റ്റ് ആ റേഞ്ച്, അതായത് നമ്മൾ ഓണം അടുപ്പിച്ചാണ് വരുന്നത്. ഈ റംബൂട്ടാൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് നമ്മുടെ ഈ എന്തുവാ ഈ മാംഗോസ്റ്റീമൊക്കെ നിൽക്കുന്നത്. മാംഗോസ്റ്റീൻ നിൽപ്പുണ്ട്, അതുകൊണ്ട് ഇവിടെ ചെറിയൊരു മുളകുണ്ട്, പിന്നെ അങ്ങനെ എല്ലാം നിൽപ്പുണ്ട്. നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടുണ്ട്, കൈതച്ചക്കയുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടെ ഇടകലർത്തി നമുക്ക് വയലിലും നടാം എന്നുള്ളൊരു ഇതിൻ്റെ ഒരു പ്രധാന ഉദാഹരണം കൂടിയാണ് ഇവിടെ. കാരണം എല്ലാം ഉണ്ട്, എല്ലാം ഇങ്ങനെ ഇടകലർത്തി നമ്മളെല്ലാം ഒരു ചെറിയ വനം തന്നെ ഇവിടെ സൃഷ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയ്ക്ക് തന്നെ വാഴയുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് തുടർന്ന് കാണാം. അതുകൊണ്ട് ഇതൊരു റംബൂട്ടാൻ്റെ ഒരു മരമാണ്. ഇത് കുറച്ച് ഹൈറ്റ് കുറവാണ്, പക്ഷേ എന്നാലും നല്ല രീതിയിൽ കാ പിടിക്കുന്ന ഒരു സ്ഥലം കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, വനമ്മ ഒരു കാട് പോലെ പിടിച്ച് നിൽപ്പുണ്ട്. അതിനടുത്ത് പേരയ്ക്ക് നിൽപ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇതും അതുപോലെ ഒരു റംബൂട്ടാൻ്റെ ഒരു ഏരിയ കണ്ടോ. നല്ല രീതിയിൽ കാട് പോലെ, നല്ല കാടെന്ന് തന്നെ രീതി പറയാം. അങ്ങനെ ഒരുപാട് ഇതൊക്കെയുള്ളൊരു നല്ല രീതിയിലുള്ളൊരു കൃഷി ചെയ്യുന്നൊരു ഏരിയ. നമുക്കിനി അടുത്തടുത്തോട്ട് പോകാം. ഈ ഇടയ്ക്ക് നടന്നിട്ട് ചിലന്തിയോലൊക്കെ മുഖത്ത് പറ്റുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഒരുപാട് നാളായി വയലിനകത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട്, അപ്പോൾ അതിൻ്റേതായ ചെറിയ ഇതൊക്കെ ഉണ്ട്. ഓക്കെ, നമുക്ക് ചിലന്തിയോല ഇല്ല, ഇതൊക്കെ തുടച്ചു കളഞ്ഞ് മുന്നോട്ട് പോകാം. ഇതും അതുപോലെ തന്നെ ടർഗാന ചെറി എന്ന് പറഞ്ഞൊരു പ്രത്യേക ഇനം. അതായത് നമ്മുടെ നാട്ടിലൊന്നും അധികം ആരും കണ്ടു കാണത്തില്ല. ഈ ടർഗാന ചെറി എന്ന് പറഞ്ഞൊരു ഇനമാണ്. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ കിടപ്പുണ്ട്. പക്ഷേ ഇപ്പോൾ അതിനകത്ത് കായകളും കാര്യങ്ങളൊന്നും ഇല്ല. ഇതിൻ്റെ സീസൺ ഏകദേശം കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പം അടുത്ത സീസണും ഏകദേശം ഒരു സെപ്റ്റംബർ ഒക്ടോബർ സമയങ്ങളിലാണ് ഇതിൻ്റെ സീസൺ വരുന്നത്. ഈ ഒരു ഏരിയയിലോട്ട് വന്നാൽ നമ്മൾ ഒരുപാട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇവിടെ കൃഷിയുണ്ട് ഈ ഏരിയയിൽ. ഞാൻ പറഞ്ഞ പോലെ മറ്റേ സർവേക്കല്ല് മാത്രമല്ല ഇവിടെ ചെയ്തിട്ടുള്ളത്. സർവേക്കല്ല് പോലല്ല, ഇവിടെ മറ്റേ നമ്മുടെ പൈപ്പിനകത്ത് സിമെൻറ്റ് ഇറക്കിയ ആ രീതിയിലും കൃഷി ചെയ്തിട്ടുണ്ട്. ചിലയിടത്ത് നമുക്ക് സർവേക്കല്ല് രീതിയിലും കാണാം കേട്ടോ. അപ്പം മിക്സ് ചെയ്ത് എല്ലാം കൂടെ ലഭ്യത അനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പല ആൾക്കാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ കണ്ടു കാണത്തില്ല. അങ്ങനെ ഒരു ഐറ്റമാണ് അമ്പഴങ്ങ എന്ന് പറയുന്നത്. അമ്പഴങ്ങ ഇവിടെ ചെറിയൊരു വലിയ വൃക്ഷവും കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു മരമുണ്ട്. അതിനകത്ത് കായുണ്ടോ ഇല്ലയോ, കായുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇതിനകത്ത് അവിടെ ചെറുതായിട്ടുണ്ട്. നിങ്ങൾക്ക് കാ വരുമ്പോൾ അടുത്തൊരു വീഡിയോ ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ അതിനകത്ത് കായകളും കാര്യങ്ങളൊന്നുമില്ല, അത് പറിച്ചെന്ന് തോന്നുന്നു. ഓക്കെ, ഇത് നിങ്ങളെല്ലാവരും കണ്ടും കാണും കഴിച്ചും കാണും. കാരണം 90s കിഡ്സിൻ്റെ ഒരു പ്രധാന ഇഷ്ട വിഭവമായിരുന്നു ഇത്. ഇത് കഴിക്കാത്തവരാരും കാണത്തില്ല 90s കിഡ്സിൽ. ഇത് നമ്മുടെ സ്വന്തം മൾബറിയാണ് കേട്ടോ, മൾബറി. കാരണം ഈ മൾബറി ഒന്നും കഴിക്കാത്ത കുട്ടിക്കാലം 90s ആർക്കും കാണത്തില്ല. 90 കിഡ്സ് എന്ന് പറഞ്ഞിട്ട് ബോറടിപ്പിക്കുന്നില്ല. 90 കിഡ്സിൽ നമ്മൾ സ്കൂളടയ്ക്കുന്ന സമയത്ത് ഉള്ള പ്രധാന ഒരു എന്താ, നമ്മളിങ്ങനെ ക്രിക്കറ്റൊക്കെ കളിച്ച് നടക്കുമ്പോൾ നമുക്ക് ഒരു ഭക്ഷണം ഇതും മാങ്ങയൊക്കെ ആയിരുന്നു. നേരത്തെ കാണിച്ചുള്ളൊരു മാംഗോസ്റ്റിൻ ഇത് നല്ല ഒരുപാട് ഒരുപാട് പൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നല്ല പൊടി ഇഷ്ടംപോലെ പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു 3-4 മാസം എടുക്കും കേട്ടോ. 3-4 മാസം എടുക്കും ഒരു പാകമായിട്ട് നമുക്ക് കഴിക്കാൻ പാകമായിട്ട് വരാം. അപ്പം കഴിക്കാൻ പാകപ്പെടുന്ന നല്ല മധുരമാണ്. ഇത് കഴിച്ചിട്ടുള്ള കാര്യം ഇതിൻ്റെ മധുരം എങ്ങനെയാണെന്നുള്ളത്. അപ്പം മഴയൊന്നുമില്ല സമയമായതുകൊണ്ട് വെള്ളവും കാര്യങ്ങളൊന്നും അധികം ഇല്ല. നമ്മൾ വെള്ളമൊക്കെ കോരി കോരി വേണം ഇത് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. സോ നിറയ്ക്കാന്നല്ല, നമ്മൾ നനയ്ക്കാൻ വേണ്ടിയിട്ട്, സോറി. ഈ സംഭവം ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് നമ്മൾ ചെറിയ ഓറഞ്ച് എന്ന് പറയും. കുള്ളൻ ഓറഞ്ച് എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഓറഞ്ചിൻ്റെ ചെടിയാണ്. ഇതിൻ്റെ നിങ്ങൾ മുമ്പ് ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതിനകത്ത് നിപ്പുണ്ട്, ഇതിനകത്ത് നിപ്പുണ്ട് കേട്ടോ. ആണ്ട് ഇത് നിപ്പുണ്ട്. ഭയങ്കര പുളിയുള്ളൊരു ഐറ്റമാണ്. നമ്മൾ സാധാ ഓറഞ്ച് കഴിക്കുന്ന പോലെ മധുരം കാര്യങ്ങളൊന്നുമല്ല, ഭയങ്കര പുളിയുള്ളൊരു ഐറ്റമാണ്. ഭയങ്കര പുളി എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളി, ഭയങ്കര പുളിയുള്ളൊരു ഐറ്റമാണ്. ഇത് തൊലി കളയാതെ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ലൊരു സാധനമാണ് കേട്ടോ. ഇത് ഷീറ്റ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പോച്ച, ഈ അതായത് പുല്ല് പിടിക്കാതിരിക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്. കാരണം ഈ നടക്കുന്ന വഴിയിലൊക്കെ കാടാവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ് കേട്ടോ ഇപ്പോൾ ഈ കറുത്ത ഷീറ്റ് ഇടുകയെന്ന് വെച്ചാൽ. കാരണം കറുത്ത ഷീറ്റ് ഇട്ടാൽ അത്രയും ഭാഗത്ത് പുല്ല് പിടിക്കത്തില്ല. ഞങ്ങളുടെ നാട്ടിലൊക്കെ പോച്ചാന്ന് പറയുന്നത്, പല നാട്ടിലും പല രീതിയിൽ പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ മെഡിസിൻ ഫ്രൂട്ടാണ്. മെഡിസിൻ ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ നമ്മുടെ തെറ്റിപ്പഴം പോലുള്ളൊരു കായാണ്. ഇത് കഴിച്ചിട്ട് നമ്മൾ എന്ത് കഴിച്ചാലും, ചോറ് കഴിച്ചാലും എന്ത് കഴിച്ചാലും, ചോറോ എരിയുള്ളതോ പുളിയുള്ളതോ എന്ത് കഴിച്ചാലും മധുരിക്കും, മധുരിക്കും. ഇത് കഴിച്ചിട്ടുള്ളവർക്ക് അറിയാം, കാരണം ഇത് മധുരിക്കും. അങ്ങനെയുള്ളൊരു ഫ്രൂട്ടാണ്. ഇതാണ് മെഡിസിൻ ഫ്രൂട്ട്. മറക്കണ്ട, മെഡിസിൻ ഫ്രൂട്ട്. ഇത് നമ്മുടെ നാട്ടിൽ അധികം ആരും കണ്ടിട്ടില്ല. ഊട്ടിയിലും മൂന്നാറൊക്കെ പോയിട്ടുള്ളവർ കണ്ടു കാണും. ഇതാണ് ഓറഞ്ച്. ഇത് നമ്മൾ കടയിലിരിക്കുന്ന മാത്രമേ കണ്ടു കാണത്തുള്ളൂ. ഇതിൻ്റെ ഒരു ചെറിയൊരു തൈ നമ്മൾ ഇവിടെ ഉണ്ട്. ഒന്ന് രണ്ടെണ്ണമൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് നമുക്ക് പറിക്കാൻ പറ്റിയിട്ടില്ല. കാരണം നമ്മുടെ കാലാവസ്ഥയിൽ പിടിക്കുമെന്നാലും ഒരു കല്ലിച്ച അവസ്ഥയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതും നമുക്ക് നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യാൻ പറ്റും. ഞാൻ ഓറഞ്ചിൻ്റെ കാര്യം പറഞ്ഞങ്ങ് പോയപ്പം തിരിഞ്ഞു നോക്കിയപ്പോൾ ഉണ്ട് നമ്മുടെ മെഡിസിൻ ഫ്രൂട്ട് ഒരെണ്ണം നിൽക്കുന്നു. അപ്പോൾ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ മെഡിസിൻ ഫ്രൂട്ട്. മെഡിസിൻ ഫ്രൂട്ട് ആള് ഭയങ്കരനാണ് കേട്ടോ. ആള് ഭയങ്കരനെന്ന് പറഞ്ഞാൽ ഭയങ്കരനാണ്, ഭീകരൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് കഴിച്ചിട്ട് എന്ത് തിന്നാലും നല്ല മധുരമായിരിക്കും. അപ്പം ഇത് ആരെങ്കിലും എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചൊന്ന് കഴിച്ച് നോക്കുക, ടെസ്റ്റ് ചെയ്ത് നോക്കുക, ഞാൻ പറയുന്ന ഉള്ളതാണോ അല്ലയോ എന്ന്. ഓക്കെ, നമ്മളെത്തിയിട്ടുള്ളത് ഇത് കാണുമ്പം തന്നെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് നാരങ്ങയാണോ ഓറഞ്ചാണോ എന്നുള്ളത്. പക്ഷേ ഇത് ഓറഞ്ചല്ല, നാരങ്ങയാണ്. നമ്മുടെ ഹോട്ടലുകളിലൊക്കെ നമ്മൾ ലൈം ജ്യൂസ് അടിക്കത്തില്ലേ, കുറച്ചുകൂടെ അതിനേക്കാളും കുറച്ചുകൂടെ വലിയ നാരങ്ങ. ഇത് നമുക്ക് തൊലിയൊക്കെ ചെത്തിക്കളയാം, തൊലിയൊക്കെ കളയണം കേട്ടോ. തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. ഇത് കുറച്ചുകൂടെ മഞ്ഞ കളറാകുമ്പോൾ, ആണ്ട് ഈ ഒരു കളറാകുമ്പോൾ നമ്മളിതിൻ്റെ തൊലിയൊക്കെ ചെത്തി കളഞ്ഞിട്ട് നല്ല മിക്സിയിലിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ നല്ല നല്ല ഉന്മേഷവും നല്ല രീതിയിലുള്ള ഒരു ഇതാണ്. ഇതിൻ്റെ നമുക്ക് പല പലതിന് കിട്ടും. എന്ന് വെച്ചാൽ പല വലിപ്പത്തിലുള്ള കായുണ്ട്. ഇത് നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട്, നമ്മുടെ ഇവിടെ ഉണ്ട് പറഞ്ഞ് ബോറായിക്കാണ്, എന്നാലും ഞാൻ പറയുകയാണ്, ഇത് നമുക്കിവിടെ കൃഷിയുണ്ട്. കാരണം ഇത് നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാവുന്നൊരു സംഭവമാണ്. ഇത് നമുക്കിഷ്ടം പോലെ ഉണ്ട്.
കാരണം ഇത് നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാമെങ്കിൽ നല്ല ആദായം ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് നമ്മൾ വലിയ നാരങ്ങ എന്ന് പറയും. ഇത് നമുക്ക് ഇപ്പോൾ നമ്മുടെ വീട്ടിലെ അതിഥികളെല്ലാം വരുവാണെങ്കിൽ പെട്ടെന്നൊരു ജ്യൂസ് അടിച്ച് കൊടുക്കണമെങ്കിലും ഇത് പെട്ടെന്ന് പറിച്ചുകൊണ്ട് വന്നിട്ട് തൊലി ചെത്തി കളഞ്ഞിട്ട് ജ്യൂസ് അടിച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം വർക്കിന് കൊടുക്കണമെങ്കിലും ഇതൊരു വെറൈറ്റിയാണ്. അച്ചാറിട്ടാൽ അടിപൊളിയാണ്. കുറച്ച് കൂടുതൽ പുളി ഉണ്ടെന്നേ ഉള്ളൂ. അച്ചാറിടാണ് നല്ലതാണ്. ഇത് നമുക്ക് എല്ലായിടത്തും ഇതിൻ്റെ വിത്തുകളും കാര്യങ്ങളൊക്കെ കിട്ടും, തൈയായിട്ട് കിട്ടും. അത് മേടിച്ചുകൊണ്ട് നട്ടാൽ മതി. കുറച്ച് വളം ചെയ്യണമെന്ന് മാത്രം. നല്ല രീതിയിൽ എന്നുവെച്ചാൽ സീസൺ കാര്യങ്ങളൊന്നുമില്ല, നല്ല രീതിയിൽ ഇതിനകത്ത് കാ പിടിച്ചോളും. നമുക്കിഷ്ടമുള്ളവർ നമുക്ക് ആർക്കെങ്കിലും കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്യാം. നല്ലൊരു കൃഷി രീതിയാണ് ഈ വലിയ നാരങ്ങ, ഓറഞ്ചിൽ ഇത്രയും വലിപ്പമുള്ള നാരങ്ങ. നമ്മൾ ഓറഞ്ചിൻ്റെ കൂട്ട് റൗണ്ടായിട്ടുള്ള നാരങ്ങയുടെ കാര്യം പറഞ്ഞു. അടുത്തത് കുറച്ച് നീളമുള്ള വേറൊരു രീതിയിലുള്ള നാരങ്ങ കൂടിയുണ്ട്. അത് നമുക്കിതുപോലെ ജ്യൂസ് അടിച്ച് കുടിക്കാൻ പറ്റുന്നൊരിതാണ്. പക്ഷേ അത് അധികം നമ്മൾ മാർക്കറ്റുകളിലൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടു കാണാൻ വഴിയില്ല. അതും ഇവിടെ ഉണ്ട്, ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഒരുപാടില്ല, ഇപ്പോൾ ഇത് വിളവെടുത്ത് 2 ദിവസം ആയതേ ഉള്ളൂ, അതുകൊണ്ടാണ് കാണാൻ സാധിക്കാത്തത്. ദാണ്ട് ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇതാണ് ഐറ്റം. മറ്റേത് റൗണ്ടാണെങ്കിൽ ഇത് കുറച്ചുകൂടെ നീളം വരുന്ന ഐറ്റമാണ്. ഇത് ചെറുതാണ്, ഇതിലൊരു കുറച്ച് വലിപ്പമുള്ളത് വരും. അപ്പോൾ ഇത് നമുക്ക് കൃഷി ചെയ്യാം, നല്ല രീതിയിൽ കൃഷി ചെയ്യാവുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് ഇതിൻ്റെ വലിപ്പം കണ്ടാൽ അറിയാം. ഇത് നമ്മൾ ജ്യൂസ് അടിക്കാൻ പറ്റിയ ഒരു പാകമായ ഒരു സംഭവമാണ്. കണ്ടോ, ഇത് കുറച്ചുകൂടെ വലിപ്പമുള്ളത്, ഇത് കുറച്ച് പച്ചയാണ്. ഇതൊരു ഒന്നര ആഴ്ച എടുക്കും ഒരു പാകമായിട്ട് വരാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇടയ്ക്കൊക്കെ നിപ്പുണ്ട്, നമുക്ക് കാണിക്കാം. വേണ്ട. അപ്പോൾ ഇതും ഒരു വെറൈറ്റി ഐറ്റം നാരങ്ങയാണ്. അപ്പോൾ ഇതും നമുക്ക് നമ്മുടെ ആവശ്യത്തിനും വിൽപ്പനയ്ക്കും ജ്യൂസ് അടിക്കാനും ഒക്കെ എടുക്കാൻ പറ്റും. കൂട്ടത്തിൽ നമുക്കിനി ഏരിയ കൂടെ ഒന്ന് കാണിച്ചേക്കാം. ഇത് നല്ല നല്ല അറ്റ്മോസ്ഫിയറുള്ള ഒരു കിടില ഏരിയ ആണ് കേട്ടോ. നിങ്ങളുടെയൊക്കെ വീട്ടിലെ സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കൃഷി ചെയ്യുക. കാരണം നല്ല നമുക്കൊരു മനസ്സിനൊരു സന്തോഷം തരുന്ന ഒരു കാര്യമാണ് കൃഷി എന്ന് പറയുന്നത്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. ഇത് കണ്ടിട്ടുള്ളവർക്കറിയാം, ഇത് മറ്റൊന്നുമല്ല, ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. നമ്മുടെ നല്ല കഴിക്കാൻ നല്ല മധുരമുള്ളൊരു ഐറ്റമാണ്, കഴിക്കാൻ നല്ല മധുരം ഐറ്റമാണ്. അതുപോലെ നമുക്ക് എന്തുവാ, നമുക്കിത് അച്ചാറിടുകയൊക്കെ ചെയ്യാം. വേണമെങ്കിൽ പഴുത്തയാണെങ്കിൽ നമുക്ക് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് നോക്കട്ടെ, ഇത് നിപ്പുണ്ട്. താണ്ട ഒരെണ്ണം തറയിൽ കിടക്കുന്ന കണ്ടോ. ഇത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കുകയും ചെയ്യാം, അച്ചാറിടാം, അങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. ഇത് പഴുത്തയാണ്, ഇത് നമുക്ക് പച്ചയ്ക്ക് കഴിക്കാം. പക്ഷേ ബാക്കി എന്താ കുറച്ചുകൂടെ പച്ച കളറ് വരുന്നത് നമുക്ക് കഴിക്കാൻ പറ്റാത്ത ഭയങ്കര പുളിയാണ്. അത് നമുക്ക് അച്ചാറിടാം, ഉപയോഗിക്കാം. കണ്ടോ, മേളിലൊക്കെ നിപ്പുണ്ട്. നല്ല രീതിയിൽ നമുക്ക് അച്ചാറിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് സ്റ്റാർ ഫ്രൂട്ട്.
മുകളിലൊക്കെ കുറച്ച് കായകളൊക്കെ നിപ്പുണ്ട്. അതും അതാണ്ട് ഇത് നമുക്ക് അച്ചാറിടാൻ പരുവായിട്ടുള്ള ഒരു കായാണ് കേട്ടോ. ഇത് കൂടാതെ ആണ്ട് മുകളിലൊക്കെ നിപ്പുണ്ട്, പഴുത്ത് പഴുത്ത് നിപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാവുന്ന ഐറ്റമാണ്, പച്ചയ്ക്ക് തന്നെ കഴിക്കാൻ പറ്റും. പിന്നെ ഈ വീഡിയോ കാണുന്നൊരു പകുതി കൂടുതൽ ആൾക്കാരും കാണാത്തൊരു ഐറ്റം, പകുതി കൂടുതൽ നല്ലൊരു 3/4% ആൾക്കാരും കാണാത്തൊരു ഐറ്റമാണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. കണ്ടു, ആണ് പാകിസ്ഥാനി മൾബറി എന്ന് പറയുന്ന ഐറ്റമാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അധികം കണ്ടു കാണത്തില്ല, കാരണം ഇത് കുറച്ചുകൂടെ നമ്മൾ നേരത്തെ കണ്ട മൾബറിയുടെ ഒരു 3 ഇരട്ടിയോളം വരും. ഇത് കണ്ടോ, ഇത്രയും നല്ല രീതിയിൽ വലിപ്പം വരും, നല്ല രീതിയിൽ വലിപ്പം വരുന്നൊരു ഐറ്റം. ഇത് ഏകദേശം നമ്മൾ കണ്ടതിനേക്കാളും ഒരു 5 ഇരട്ടി 6 ഇരട്ടി വലിപ്പം ഉണ്ടാവും. ഇതാണ് പാകിസ്ഥാൻ മൾബറി. ഇത് നല്ല മധുരമുള്ള ഐറ്റമാണ്. ഇത് നമ്മുടെ നാട്ടിലെങ്ങും അധികം കൃഷി ചെയ്യുന്ന ഒരു ഐറ്റം അല്ല. കണ്ടിട്ടുള്ളവരാണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. ഇത് നല്ല രീതിയിൽ കൃഷി ചെയ്യാം നമുക്ക്. വിൽപ്പനാടിസ്ഥാനത്തിൽ അങ്ങനെ അധികം ആൾക്കാർ വന്നിട്ടില്ല, എന്നാലും നമുക്ക് കൃഷി ചെയ്യാം, ഇതിനൊരു സമയമുണ്ടല്ലോ. പിന്നെ ഈ തറയിലൊക്കെ കിടക്കുന്ന കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ ഇതെന്താണ് സംഭവം എന്ന്? ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ആപ്പിൾ ജാമ്പയാണ് കേട്ടോ. ഈ ഒരു ആപ്പിൾ ജാമ്പ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പഴുത്തെങ്ങനെ കിടപ്പുണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ. നമ്മൾ 2 ദിവസം മുമ്പ് പറിച്ചതാണ് അച്ചാറിടാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ബാക്കി നിൽക്കുന്നൊരു ഐറ്റമാണ് ഈ കാണുന്നത് മൊത്തം. ഒരുപാടുണ്ട്, നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. തറയിൽ ഉണ്ടോ, ഇതുമാത്രം തറയിൽ കിടപ്പുണ്ടെന്ന്. തറയിൽ ഒരുപാട് കിടപ്പുണ്ട്. ഇത് നമുക്ക് ആപ്പിൾ ചാമ്പ, പല സ്ഥലങ്ങളിലും പല പേരാണ് പറയുന്നത്, എന്നാലും ഇത് ആപ്പിൾ ചാമ്പ കണ്ടോ, ഇത് ഇഷ്ടം പോലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്, പച്ചയ്ക്ക് കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം. അപ്പോൾ നമ്മൾ ജാമ്പയ്ക്കൊക്കെ തിന്ന് ഇപ്പം എൻ്റെ തലയിൽ തട്ടിയായിട്ട് നിങ്ങളെ കാണിക്കാനെന്ന് പറഞ്ഞാൽ ഇതെല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇത് പേരയ്ക്ക. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോകാം. ഇനി നിങ്ങളെ കാണിക്കാൻ പോകുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ. ഞാൻ ഏകദേശം ഒരു 160 വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ യൂട്യൂബേഴ്സിൻ്റെ സബ്സ്ക്രൈബേഴ്സ്, അതായത് എൻ്റെ കൂട്ടുകാരും ഫ്രണ്ട്സും എല്ലാം ഓർത്തിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടൊരു വീഡിയോ ഉണ്ട്. അത് വേറൊന്നുമല്ല, കമണ്ടലു. കമണ്ടലിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പോൾ ആ ഒരു ഇത് എൻ്റെ കൂട്ടുകാർക്കിടയിലും എന്നെ അറിയാവുന്നവർക്കിടയിലൊക്കെ നല്ല ഫേമസ് ആയ ഒരു ഐറ്റമാണ് കമണ്ടലു. അപ്പം അത് കാണിക്കാൻ വിട്ടുപോയാൽ എല്ലാവരും ചോദിക്കും, അപ്പോൾ അതുകൂടെ കാണിച്ചേക്കാം. ഇതാണ് ആ ഐറ്റം കേട്ടോ. എന്നെ ഒരുപാട് ഫേമസ് ആക്കിയ ഒരു സാധനമാണ് ഈ കമണ്ടലു എന്ന് പറഞ്ഞൊരു സാധനം. ഇത് നമ്മളെ ഒരുപാട് ഫേമസ് ആക്കിയൊരു ഐറ്റമാണ്. ഒരുപാട് ഫേമസ് തന്നെ, ഒരുപാട് ഫേമസ്. എന്നെ എല്ലാവരും കളിയാക്കുന്നതൊക്കെ ഇതിൻ്റെ പേര് വെച്ചിട്ടാണ്. കാരണം കമണ്ടലു കണ്ടോ. ഇതിനെപ്പറ്റി അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പണ്ട് ഋഷിമാരൊക്കെ മറ്റേ പാത്രങ്ങൾ ഉണ്ടാക്കുന്നതൊക്കെ സാധനം ഇത് വെച്ചിട്ടാണെന്നുള്ള രീതിയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാൻ ഇത് വെച്ചിട്ട്. ഈ കമണ്ടലു നിങ്ങളെ കാണിക്കാതെ പോയാൽ വലിയൊരു ഇതാവും. താഴെ തന്നെ കമൻറ്റും വരും, കമണ്ടലും എന്ത് ചെയ്യും, കമണ്ടലും എന്ത് ചെയ്യും ചോദിച്ചിട്ട്. അതുകൊണ്ടാണ് ഒരു സ്പെഷ്യൽ കെയർ ഇതിന് കൊടുക്കുന്നത്.
ഇത് നമ്മൾ വിൽപ്പന കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. കാരണം ഇതൊന്നും ആർക്കും വേണ്ടാത്ത ഇതൊരു ഉണങ്ങിയ കമണ്ടലുമാണ്. ഇതിൻ്റെ ഭയങ്കര കട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. നമ്മൾ ഉണ്ടോ, കട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര കട്ടിയാണ്. നമ്മളെല്ലാം മൺപാത്രത്തിൻ്റെയൊക്കെ ഏകദേശം കട്ടി വരും. അപ്പോൾ അതവിടെ കിടക്കട്ടെ. ഇതാണ് വേറൊരു ഐറ്റം. ഇത് ബ്രസീലിയൻ ഗുവ എന്ന ഇനത്തിൽപ്പെടുന്ന ഒരു പേരക്കയാണ്. ഇത് സാധനം തീരെ ചെറുതാണ്, പക്ഷേ നല്ല മധുരമുള്ളൊരു പേരയ്ക്ക. അതാണ് ബ്രസീലിയൻ ഗുവ. ഇതിലും ചെറിയ ചെറിയ പേരയ്ക്കയാണ് കേട്ടോ. ചെറിയ പേരയ്ക്ക, ചെറിയ പേരയ്ക്ക. പിന്നെ സംഭവം നല്ല രുചിയും കാര്യങ്ങളൊക്കെയാണ്. ഇതും ബ്രസീലിയൻ ഗുവ എന്ന് പറഞ്ഞൊരു ഇനത്തിൽപ്പെട്ട സാധനമാണ്. ഇതിൻ്റെ വിത്ത് നമ്മൾ കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ ഇതും അധികം അങ്ങനെ ആരും പുറത്ത് കണ്ട് കാണത്തില്ല. ഇതൊരു വെറൈറ്റി ഐറ്റമാണ്. ഇത് മിക്കവാറുള്ള നമ്മളെല്ലാവരും പോസ്റ്ററിലും മറ്റേ സിസോ ഷാമ്പുവിൻ്റെ കവറിലൊക്കെ കണ്ട് കാണും. ഇത് നമ്മൾ ഈ തല കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നോനിപ്പഴം. നോനിപ്പഴമുണ്ട്. നോനിപ്പഴം നമ്മളങ്ങനെ ഇത് വിപണനാടിസ്ഥാനത്തിൽ വിറ്റിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇതും ജസ്റ്റ് ഒന്ന് കൃഷി ചെയ്യുന്നതെന്ന് മാത്രം. ഓക്കെ, സത്യം പറയാമല്ലോ, നമ്മൾ ഏതൊക്കെ നാട്ടിൽ പോയാലും നമ്മുടെ നാട്, നമ്മുടെ വീട്, നമ്മുടെ കൃഷി എന്നൊക്കെ പറയുന്ന ഒരു കള്ളിമുണ്ട് കൊടുത്തിട്ട് നമ്മുടെ നാട്ടിലെ വയലിലും തൊടിയിലും പറമ്പിലൊക്കെ വന്ന് നിൽക്കാൻ തന്നെ എന്തിതാണെന്നറിയോ, ആ കാറ്റും വൈബ്. പിന്നെ അടുത്ത് വന്നിട്ട് ഫ്രൂട്ടനട്ട്. ഫ്രൂട്ടനട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കപ്പലണ്ടിയുടെ ഒരു ടേസ്റ്റുള്ള ഒരു ചെറിയൊരു കായ കഴിച്ചാൽ നമ്മൾ കപ്പലണ്ടിയുടെ ആ രുചിയും കാര്യങ്ങളൊക്കെ വരും. ഇതാണ് ആ ചെടി. പക്ഷേ ഇതിനകത്ത് കായും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ കായ് പിടിക്കുമ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തു തരാം. ഇതാണ് ആ ഐറ്റം, ഫ്രൂട്ടനട്ട് എന്ന് പറയും. ഇതിനകത്ത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ കപ്പലണ്ടിയെ പോലെ ചെയ്യും. കപ്പലണ്ടിയുടെ ഒരു സ്വാദാണ് ഇത് കഴിക്കുമ്പോൾ. ഇതിൻ്റെ തൊലി നമുക്ക് കഴിക്കാൻ പറ്റും. മറ്റേ നമ്മുടെ കപ്പലണ്ടിയുടെ അത്രേ ഉള്ളൂ സംഭവം. ഇത് പിന്നെ എല്ലാവരും കണ്ടിട്ടുള്ള ഐറ്റമാണ്, കഴിച്ചിട്ടുള്ള ഐറ്റമാണ് കരിമ്പ്. ഇതും ജസ്റ്റ് ഒരു ഏരിയ ഉണ്ട്. അപ്പം നമ്മൾ ഇത് വേറെ ഒരുപാട് ഐറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതെല്ലാം ഇപ്പോൾ പരിചയപ്പെടുത്തുന്നില്ല. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മൾ നമുക്ക് നല്ല മഴ വരുന്നു. മഴയ്ക്ക് മുമ്പ് എത്രയും പെട്ടെന്ന് നമ്മൾ വീട്ടിൽ പോകാം, അതായിരിക്കും നല്ലത്. ഇതാണ് നമ്മുടെ ചെറുനാരങ്ങ. അതായത് നമ്മൾ കല്യാണത്തിനും നമ്മൾ നാരങ്ങ കടയിലൊക്കെ ഉള്ള ചെറുനാരകം. ഇതിനകത്ത് കായൊന്നും പിടിച്ചിട്ടില്ല ഇപ്പോൾ. ഇതാണ് നമ്മൾ സ്ഥിരം കാണുന്ന ചെറുനാരങ്ങ. നമ്മൾ കടയിലൊക്കെ ലൈം ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുന്ന നാരങ്ങ. ഓക്കെ, ഇതൊരു പ്ലാവ് വെറൈറ്റി ആയിട്ടൊരു ബഡ്ഡിങ് പ്ലാവാണ്. ഇതും കുറച്ച് നാളുകൾ കൊണ്ട് കായ്ക്കും. കായ്ച്ച് നമുക്ക് തരുന്ന ഒരു ചെറിയ പ്ലാവ്. ഇത് അധികം പൊക്കമൊന്നും വെക്കത്തില്ല, ഏകദേശം കുറച്ചുകൂടെ വെക്കുമായിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഫലം തരുന്നൊരു ഐറ്റമാണ്. പിന്നെ ഇത് വന്നിട്ട് അബിയു പഴം. അബിയു പഴം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അബിയു എന്ന് പറഞ്ഞാൽ നമ്മുടെ അത് മഞ്ഞ കളറിലിരിക്കും, ഓറഞ്ചിൻ്റെ കൂട്ട് തന്നെ വേറൊരു ഇച്ചിരി കട്ടിയുള്ളൊരു ഐറ്റം. ആ ഒരു ഐറ്റമാണ് അബിയു പഴം. നല്ല രുചിയാണ്. നല്ല രുചി എന്ന് പറഞ്ഞാൽ നല്ല രുചിയാണ് പഴം. കഴിച്ചിട്ടുള്ളവർക്കറിയാം, അടിപൊളിയാണ്. അപ്പം ഇവിടെ ഇതുമുണ്ട്. ഇത് വന്നിട്ട് ഇത് മുള്ളാത്തിയാണ്. നമ്മുടെ ആത്തിപ്പഴമില്ലേ, ആത്തിപ്പഴം, ആത്തിപ്പഴമല്ല ആത്തിപ്പഴം, ആത്തിക്ക. അതിൻ്റെ തന്നെ വേറൊരു മുള്ളുള്ള ഐറ്റമാണ്. ഇത് നല്ല രുചിയുള്ളൊരു ഫലമാണ്. ഇതും ഇതിനകത്തും കായ പിടിക്കേണ്ട സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കാ വരുമ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണിക്കാൻ പറ്റും.
അബിയു പഴത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് അബിയു പഴം കാണിക്കാതെ പോകുന്ന മോശമല്ലേ. ഇത് മറ്റൊരു മരമാണ്. അടിയിൽ നിൽക്കുന്നതാണ് അബിയു പഴം. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇതാണ് അബിയു പഴം. ഇത് നല്ല നല്ല മഞ്ഞ കളറിൽ വന്നിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും പഴുക്കുമ്പോൾ. ഇത് പച്ചയാണ്, ഇത് മഞ്ഞ കളറിലാകുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റും. മഞ്ഞ കളറിലാകുമ്പോൾ നല്ല രുചിയോടെ കഴിക്കാൻ പറ്റും. അബിയു പഴത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, ഞാൻ കാണിക്കാം. വാ. ഇത് കണ്ടോ, വന്നിട്ട് ഇതിൻ്റെ തടിയിലാണ് പിടിക്കുന്നത്. തടിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ കമ്പിലാണ് പിടിക്കുന്നത്. ബാക്കിയുള്ളതിൽ പോലെ അല്ല, ഇതിൻ്റെ കമ്പിലാണ് പിടിക്കുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നുണ്ടോ? കമ്പിലുണ്ട്, കമ്പിൽ പിടിച്ചേക്കുന്നുണ്ടോ? ഇതാണ് അബിയു പഴത്തിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ കമ്പിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് ഇങ്ങനെ പോട്ട് പോകും. നമ്മുടെ നാടുകളിൽ വയലുകളിൽ ചീനിയും വാഴയും മാത്രമേ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട് കേട്ടോ. ഇതെല്ലാം നമുക്ക് പൊളിച്ചെഴുതണം. കാരണം നമ്മുടെ നാട്ടിൽ മലേഷ്യയിലും ഒക്കെ പിടിക്കുന്ന എല്ലാ ഐറ്റംസും നമ്മുടെ നാട്ടിലും പിടിക്കും. അതിപ്പോൾ എന്ത് തന്നെ ആയാലും ശരി, നമ്മുടെ നാട്ടിലത് കൃഷി ചെയ്യാൻ പറ്റും. അതിപ്പോൾ എന്താണെങ്കിലും ശരി, പക്ഷേ കുറച്ച് ക്ഷമ വേണം. ക്ഷമയുള്ളവർക്ക് മാത്രമേ അങ്ങോട്ട് കൃഷിയിലേക്ക് ഇറങ്ങാൻ പറ്റൂ. കാരണം പക്ഷെ ഒരു കാര്യം മാത്രം, വെള്ളം കറക്റ്റായിട്ട് കിട്ടണം. വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈപ്പ് കൊടുത്തേക്കുന്നത്. ഫുള്ള് എല്ലാ ചെടിയുടെയും മൂട്ടിൽ വെള്ളം എത്തും. ഇത് പിന്നെ ആർക്കും എന്താണെന്ന് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. എന്താ കാണിച്ചു തന്നെ കാണിക്കാം. ഇത് നല്ല രീതിയിൽ കായ്ച്ചു നിൽക്കുന്നൊരു പേരയ്ക്കയാണ്, പേരമരം. പേരയ്ക്കാന്ന് പറഞ്ഞിട്ട് റോള് കിട്ടുന്നുണ്ട്. പേരമരം നിക്രോളെല്ലാം പഴുത്തിരിക്കുക. ഇത് കഴിക്കാം. ചുമന്ന പേരയ്ക്ക, അത് ചുമന്നൊരു പിങ്ക്, നല്ല രുചിയാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ അല്ലയോ ഒരു രസം, വയൽ, കൃഷി. അപ്പോൾ കാഴ്ചകളൊന്നും കണ്ടു തീർന്നിട്ടില്ല, മഴ വരുന്നു. അതുകൊണ്ട് വീട്ടിൽ പോവാം. ബാക്കി വീഡിയോ ആയിട്ട് രണ്ടാമത്തെ പാർട്ടിൽ വരാം. എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക. താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.